food എങ്ങനെയുണ്ട്?
food അടിപൊളിയാണ്. ഇവിടെ ഒരു ടൈമിൽ അൺലിമിറ്റഡ് ഒക്കെ.
food എങ്ങനെയുണ്ട്?
food സൂപ്പറാണ്.
അല്ലേ? ബിരിയാണി നല്ല ഇഷ്ടപ്പെട്ടോ?
ബിരിയാണി ആ, ഇഷ്ടപ്പെട്ടു.
നല്ല ഒരു ഷെഫാണ് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും വലിയ മൂലധനം എന്ന് പറയുന്ന വെറുതെ അല്ല കേട്ടോ.
ആക്ച്വലി ഞാൻ തമിഴ്നാട്.
ഇതാണ് ഷെഫ് കാർത്തിക്.
കേരളത്തിൽ വന്നിട്ട് കുറേ ആയി. ഇവിടെ പേരക്കല്ലാണ് ആദ്യം വർക്ക് ചെയ്തത്. അവിടെ നിന്നാണ് കുറേ പണിയൊക്കെ പഠിച്ചത്. പിന്നെ ദുബായ് അങ്ങനെ പോയി വന്നതാണ്. പിന്നെ ഇപ്പോൾ സവായി ക്ലബിനകത്ത് പിന്നെ പണിയെടുക്കുന്നുണ്ട്. എൻ്റെ സ്പെഷ്യലാണിത്. പിന്നെ പള്ളിപ്പാളയം ചിക്കൻ. ഇതിനകത്ത് ശരിക്ക് ചെറിയ ഉള്ളി, തേങ്ങ കൊത്ത്, കായമുളക് ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ചിക്കനാണ്. ഒരു നാടൻ പ്രിഫറൻസാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഡിഷാണ്.
പുള്ളി ഒരുപാട് ഫ്യൂഷൻ ഡിഷുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പള്ളിപ്പാളയം ചിക്കൻ, ചിന്താമണി ചിക്കൻ ഇതൊക്കെ അവരുടെ സ്പെഷ്യൽ സ്റ്റാർട്ടേഴ്സാണ്. ചിക്കനിൽ മാത്രമല്ല ബീഫിലും അതുപോലുള്ള ഡിഷുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു അറബിക് റൈസാണ്. ഈ അറബിക് റൈസിനൊപ്പം സെർവ് ചെയ്യുന്നത് ബീഫിൻ്റെ റിബാണ്. ബീഫിൻ്റെ റിബ് പച്ചക്കുരുമുളകിൻ്റെ മസാലയിൽ കുക്ക് ചെയ്തെടുത്ത ഒരു അടിപൊളി ഡിഷ്. ഇവരുടെ സിഗ്നേച്ചർ ഡിഷുകളിലൊന്ന് ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്താണ് ഇവരുടെ മദ്ഹൂത്ത്. എൻ്റെ ഫേവറേറ്റ് ഡിഷുകളിലൊന്നാണ് ഈ മദ്ഹൂത്ത്. ഇനി റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡൈനിങ് സ്പേസ് ഉള്ള റെസ്റ്റോറൻറ്റാണിത്. അതുപോലെ തന്നെ താഴെ നല്ലൊരു ഓപ്പൺ ഡൈനിങ് ഏരിയ ഉണ്ട്. ചെറിയ ഫാമിലി ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇവരുടെ ഫുഡിലോട്ട് വരാം. ഇതാണ് ചിന്താമണി ചിക്കൻ. ഇതൊരു സ്റ്റാർട്ടറാണ് കേട്ടോ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡിഷാണ് ഈ ചിന്താമണി ചിക്കൻ. ഞാൻ ഈ അടുത്ത് ട്രൈ ചെയ്ത ഏറ്റവും നല്ല സ്റ്റാർട്ടറിലൊന്നും ഈ ചിന്താമണി ചിക്കനാണ് കേട്ടോ. കറിവേപ്പില, വെളിച്ചെണ്ണ, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത്, ഇതിൻ്റെ ഫ്ലേവറാണ് ഇതിൽ മുന്നിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു സ്റ്റാർട്ടറാണ് ഇതാ ഇത്. ഇത് പള്ളിപ്പാളയം ചിക്കൻ. ഇതും ഒരു ലൈറ്റ് മസാലയിലാണ് അവർ കുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ ചിക്കൻ്റെ കുക്കിംഗ് പെർഫെക്ഷനാണ്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഈ രണ്ട് സ്റ്റാർട്ടറും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം അടിപൊളിയാണ്. അടുത്തത് ഇവരുടെ ഈ അറബിക് റൈസ് ആണ് കേട്ടോ. ഇതിനൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ മന്തി റൈസ് അല്ലേ, അതിനേക്കാളും കുറച്ചും കൂടി ഫ്ലേവറുണ്ട് ഈ റൈസിന്. റൈസ് അറബിക് ആണെങ്കിലും ബീഫ് ഒരു കേരള ഫ്യൂഷനാണ്. പച്ച കുരുമുളകിൽ അരച്ച ഒരു മസാലയിൽ മാരിനേറ്റ് ചെയ്ത് കുക്ക് ചെയ്തെടുത്താണ് കേട്ടോ ഈ ബീഫ്. ആ ബീഫും ആ റൈസും അസാധ്യ കോമ്പിനേഷനാണ്. സത്യത്തിൽ ഇതിൻ്റെ കൂടെ വേറൊന്നും ആവശ്യമില്ല, എങ്കിലും കുറച്ച് മയോണൈസും കുറച്ച് ചട്നി ഒഴിച്ചിട്ടേ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ബീഫൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മളെ കൈ കൊണ്ട് അതിനെ പിടിച്ചാൽ മതി, ഇങ്ങനെ കയ്യിലിങ്ങി പോരും. ആ ബീഫും മയണൈസും ചട്നിയും ആ റൈസും കൂടെ ചേർത്തിട്ടേ ഇങ്ങനെ കഴിക്കണം. വേറെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാട്ടോ. എടുത്തു പറയണത് ആ ബീഫിൻ്റെ മസാലയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഈ റൈസിനൊപ്പം സെർവ് ചെയ്യുന്ന വേറൊരു സാധനം കേട്ടോ, പച്ച മാങ്ങയും പിന്നെ വറ്റലുമുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനം. അതും ആ റൈസും കൂടെ ചേർത്ത് പിടിക്കണമെങ്കിൽ അതിനേക്കാളും ടേസ്റ്റ് കേട്ടോ. ഈ ഡിഷ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഡിഷ് കഴിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു പ്ലേറ്റ് വാങ്ങണമെങ്കിൽ 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുണ്ട്. ഇതവരുടെ വേറൊരു സലാഡാണ്. ഇതിനകത്തും പച്ചമാങ്ങയും ക്യാരറ്റും കിട്ടിയിട്ടുണ്ട്. ഫുഡിൻ്റെ ക്വാളിറ്റിയിൽ അവർ ഒരു കോംപ്രമൈസും വരുത്തുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് ഇവരുടെ മദ്ഹൂത്താണ്. മദ്ഹൂത്ത് എൻ്റെ ഫേവറേറ്റ് ഡിഷാണ്. മദ്ഹൂത്തിന് അതിൻ്റെ മസാലയും അതിൻ്റെ കുക്കിംഗ് ടൈമും ഇത് രണ്ടും കറക്റ്റ് ആയില്ലെങ്കിൽ മദ്ഹൂത്ത് പൊളിയും. ചിക്കനൊക്കെ അതാ കൈ കൊണ്ട് തൊട്ടാൽ ഇതുപോലെ ഇങ്ങ് വരണം. മന്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ മദ്ഹൂത്ത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ അവർ കുറേ അധികം പുതിയ ഡിഷുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ ഇവരുടെ വേറെ കുറേ പുതിയ ഡിഷുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. മദ്ഹൂത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ചൂടോടെ സെർവ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് എത്ര ക്വാളിറ്റിയുള്ള മസാലയിൽ അടിച്ചാണെങ്കിലും ആ ചൂടോടെ തന്നെ സെർവ് ചെയ്യണം, ഇല്ലെങ്കിൽ പണിപാളും. ഞാനിപ്പോൾ ഇവിടുന്ന് മൊത്തം 4 ഡിഷ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് അവരുടെ ആ ബീഫ് റിബും അറബിക് റൈസുമാണ്. നമ്മുടെ ഈ ഷെഫ് 10-15 കൊല്ലമായിട്ട് പാരഗണിലായിരുന്നു, നാട്ടിലും ദുബായിലും. അങ്ങനെ പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസിൽ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് ഡിഷ് വേറെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ food എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഷെഫുമായിട്ട് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചു. ഇവിടുത്തെ ഷെഫ് പൊളിയാണ്. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത് തലശ്ശേരി കൂത്തുപറമ്പ് റോഡ് പൂക്കോട്ടാണ്. ഞാനവിടെ എത്തിയത് ഏകദേശം ഒരു 3-3:30 മണിയായപ്പോഴത്തേക്കാട്ടോ. അപ്പോഴും അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. ഷവായ് ക്ലബ്ബിൽ ധൈര്യമായിട്ട് കയറിക്കോ.